ഹരിനാമകീർത്തനത്തിലൂടെ എഴുത്തച്ഛൻ ഈ ജീവിതത്തിൻ്റെയും പ്രപഞ്ചത്തിൻ്റെയൊക്കെ പരമസത്യം നമുക്ക് കാണിച്ചു തരികയാണ്. പരമമായൊരു സത്യം. ശാസ്ത്രജ്ഞന്മാർ ഒരു കാര്യം വിട്ടുപോയി. അവർ പ്രപഞ്ച നിരീക്ഷണം ചെയ്തു, ജീവിതത്തെ അവർ നിരീക്ഷിച്ചില്ല. നിരീക്ഷിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല, അവർക്കൊരു തെറ്റ് പറ്റിപ്പോയി. അവരെന്താ തെറ്റ് കാണിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പ്രപഞ്ചം രൂപപ്പെട്ടതിന് ശേഷം കോടാനുകോടി വർഷങ്ങൾക്ക് ശേഷമാണ് മനുഷ്യൻ ഈ ഭൂമിയിൽ ഉണ്ടായത്. അപ്പം മനുഷ്യൻ്റെ മനസ്സൊക്കെ പ്രപഞ്ചത്തിൽ നിന്നാണ് രൂപപ്പെട്ടത് എന്നായിരുന്നു അവർ ധരിച്ചു വെച്ചത്. അതുകൊണ്ട് മനുഷ്യൻ്റെ മനസ്സിനെയും പ്രപഞ്ചത്തെയും രണ്ടായി കാണാൻ അവർക്ക് പറ്റിയില്ല. അവർ പ്രപഞ്ചത്തിൻ്റെ, അതായത് ഇവിടെ എവല്യൂഷൻ ഉണ്ടായി, പരിണാമമുണ്ടായി. ആദ്യം കോടാനുകോടി വർഷങ്ങൾക്ക് മുമ്പ് വാതകം അത് ചൂടായി, അത് ചൂടായി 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 അത് കൂടുതൽ സങ്കോചിക്കും തോറും അതെല്ലാം കൂടെ ഉരുകി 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 പിന്നീടത് പൊട്ടിത്തെറിക്കുന്നു. പിന്നെ അതിൽ നിന്ന് അതെല്ലാം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ പല ഭൂമിയും നക്ഷത്രങ്ങളൊക്കെ ആയിട്ട് മാറുന്നു. അങ്ങനെയൊക്കെയുള്ള കണ്ടുപിടുത്തങ്ങളൊക്കെ അവർ കണ്ടുപിടിച്ചപ്പോൾ ഈ ഭൂമിയിൽ പിൽക്കാലത്ത് ഒരു ഏകകോശം വികസിച്ച് ആ കോശത്തിൽ നിന്നൊരു രൂപങ്ങളുണ്ടായി. അതിൻ്റെ ഒരു പരിണാമമായിട്ടാണ് മനസ്സും ബോധവും ഒക്കെ ഉണ്ടായത് എന്നാണ് പൊതുവെ ശാസ്ത്രലോകം തെറ്റിദ്ധരിച്ചത്. അപ്പോൾ എല്ലാം അവസാനം ഒരു എനർജിയാണെന്ന് അവർ പറയുമ്പോൾ അവർക്കിടയിൽ തന്നെ സംശയമുണ്ട്. കാരണം എന്താണ് സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നിരീക്ഷിക്കുന്ന ബോധം അല്ലെങ്കിൽ ബോധമനസ്സും നിരീക്ഷിക്കപ്പെടുന്ന പ്രപഞ്ചവും ഒരേ ഊർജമല്ല. നിരീക്ഷിക്കുന്ന ബോധത്തിന് അറിയാനും അനുഭവിക്കാനും ഒക്കെ ഉള്ള കഴിവുണ്ട്, ഓർമ്മിക്കാനും ഒക്കെ ഉള്ളൊരു കഴിവുണ്ട്. എന്നാൽ ഈ പ്രപഞ്ച ഊർജത്തിന് പ്രത്യേകിച്ച് ചിന്തിക്കാനുള്ളൊരു കഴിവില്ല. അപ്പം ഈ ചിന്താശക്തിയുള്ള ഊർജവും ഈ ചിന്തിക്കാൻ സാധിക്കാത്ത പ്രപഞ്ച ഊർജവും ഒന്നാണോ എന്ന കാര്യത്തിൽ അവർക്ക് നല്ല സംശയമുണ്ട്. വീണ്ടും അത് സംശയം ബലപ്പെട്ടതിന് കാരണം, അവര് ഈ പ്രപഞ്ചത്തെ അവര് ആഴത്തിൽ അപഗ്രഥിച്ചപ്പോൾ അവർക്കവസാനം എത്തിച്ചേരാൻ സാധിച്ചത് ഈ പ്രപഞ്ചം ഊർജ തന്മാത്രയാണ്.
പ്രപഞ്ചം എന്ന് പറയുന്നത് ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ എന്നൊക്കെ പറയുന്ന ഊർജ ആറ്റങ്ങളാണ്, അല്ലെങ്കിൽ തന്മാത്രകളാണ്. ഈ ആറ്റങ്ങളിൽ നിന്ന് പ്രപഞ്ചം രൂപപ്പെട്ടു എന്നൊക്കെ അവർ കണ്ടെത്തുമ്പോൾ ഈ ഇലക്ട്രോണുകളെയും ന്യൂട്രോണുകളെയും പ്രോട്ടോണുകളെയും അവർക്ക് നിരീക്ഷിക്കാൻ പറ്റുന്നുവെങ്കിൽ അപ്പോഴും അവരൊരു കാര്യം മനസ്സിലാക്കുന്നത്, നിരീക്ഷകനായ ബോധ മനസ്സ് ഈ നിരീക്ഷിക്കുന്നതിൻ്റെയൊക്കെ കൂടെ ഉണ്ട്. നിരീക്ഷകനായ ബോധമനസ്സ് ഈ നിരീക്ഷിക്കുന്നതിൻ്റെ എല്ലാം കൂടെ തന്നെ വരുന്നുണ്ട്. അപ്പം ഇതിന് ഇത്രയും കാര്യങ്ങൾ ഉൾക്കൊള്ളാനുള്ളൊരു കഴിവുണ്ടെങ്കിൽ, ഈ നിരീക്ഷണത്തെ മുഴുവൻ ഉൾക്കൊള്ളാൻ ഇതിന് പറ്റുന്നുവെങ്കിൽ, ഇത് പിന്നീടുണ്ടായി എന്ന് പറയുമ്പോൾ അത് സംഭാവ്യമല്ലത്. കാരണം എന്തുകൊണ്ടാണ് സംഭാവ്യമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു നിരീക്ഷണത്തിൻ്റെ ഘട്ടത്തിൽ മനസ്സില്ലാതെയാവണം. കാരണം മനസ്സ് പിന്നീടുണ്ടായതല്ലേ. മനസ്സിതെല്ലാം രൂപപ്പെട്ടതിന് ശേഷമാണ് ഉണ്ടായതെങ്കിൽ അതിനും മനസ്സ് രൂപപ്പെടുന്നതിന് മുമ്പുള്ള അവസ്ഥയിലേക്ക് പോകുമ്പോൾ മനസ്സുണ്ടാവരുത്. മനസ്സിലായില്ല? മനസ്സ് രൂപപ്പെട്ടത് പ്രപഞ്ചം രൂപപ്പെട്ടതിന് ശേഷമാണെങ്കിൽ ആ മനസ്സ് രൂപപ്പെട്ടതിന് മുമ്പുള്ളൊരവസ്ഥയിലേക്ക് ശാസ്ത്രജ്ഞൻ പോകുമ്പോൾ അവിടെ എന്തുണ്ടാവരുത്? മനസ്സുണ്ടാവരുത്. പക്ഷെ അപ്പോഴും എന്തുണ്ട്? മനസ്സുണ്ടാവരുത് എന്ന് പറയുമ്പോഴും അവിടെയൊക്കെ നിരീക്ഷിക്കാൻ എന്ത് വേണം? മനസ്സ് തന്നെ വേണം, ഈ ബോധ മനസ്സ് വേണം. അപ്പോൾ ഒരു സംശയം അവരുടെ ഇടയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ബോധ മനസ്സിനെ അവർക്ക് സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പൊ അവര് ഒരു കാര്യം മനസ്സിലാക്കുന്നത്, നിരീക്ഷ നിരീക്ഷണത്തിൻ്റെ കൂടെ നിരീക്ഷകനും ചേർന്ന് നിൽക്കുന്നു. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ പോയിന്റ്. എന്താണ്? നിരീക്ഷണത്തിൻ്റെ കൂടെ നിരീക്ഷക മനസ്സും അല്ലെങ്കിൽ ബോധ മനസ്സും ചേർന്ന് നിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെ രണ്ടും കൂടെ അങ്ങനെ ഒരു ഇതിലങ്ങനെ പോകുമ്പോൾ ഈ നിരീക്ഷക മനസ്സിനെ ഇതുവരെ നിരീക്ഷകന്മാർക്ക് നിരീക്ഷണത്തിൽ നിന്ന് മാറ്റി നിർത്താൻ സാധിച്ചിട്ടില്ല. നിരീക്ഷണ മനസ്സിനെ അവർക്ക് ഇതുവരെ മാറ്റി നിർത്താൻ പറ്റിയിട്ടില്ല. ഇപ്പം എന്ത് നിരീക്ഷിക്കുന്നുണ്ടോ അവിടെയൊക്കെ ഏതുണ്ട്? ഈ നിരീക്ഷിക്കുന്നതായ ഒരു മനസ്സുമുണ്ട്. അപ്പം ഇപ്പോ അവർ പറയുന്നത്, ഇപ്പോ അവരെത്തിയിരിക്കുന്നത് ഈ നിരീക്ഷണങ്ങളൊക്കെ നിരീക്ഷണ മനസ്സുമായി ഏറെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അവിടെയാണ് ഭാരതത്തിലെ ഋഷിവര്യന്മാര് വളരെ ആഴത്തിൽ ഇത് മനസ്സിലാക്കിക്കൊണ്ട് നേരത്തെ തന്നെ അവർ പറഞ്ഞു, ഇവിടെ രണ്ട് ഊർജമുണ്ട്. ഈ ഊർജത്തെ രണ്ടായി കണ്ടത് ഭാരതീയ ഋഷിവര്യന്മാരാണ്.
അതാണ് നമുക്ക് ഗീതയിലൊക്കെ കൃഷ്ണൻ അയ്യായിരം വർഷം മുമ്പ് എഴുതി വെച്ച ദേഹി എന്ന പ്രപഞ്ച ഊർജവും, സോറി, ദേഹം എന്ന പ്രപഞ്ച ഊർജവും ദേഹി എന്ന ബോധ ഊർജവും. നിങ്ങൾ നോക്കൂ, ഈ സ്പ്ലിറ്റ് നമ്മുടെ ഋഷിവര്യന്മാരെ എഴുതി വെച്ചത്. നിങ്ങൾക്ക് രണ്ടാമധ്യായം ഗീതയിൽ കാണാം, ദേഹി നിത്യമവദ്യോയം ദേഹേ സർവസ്യ ഭാരത. ഇപ്പൊ ദേഹിയാകുന്ന നിരീക്ഷക ബോധമനസ്സും ദേഹമാകുന്ന നിരീക്ഷിക്കുന്ന നിരീക്ഷിക്കപ്പെടുന്ന പ്രപഞ്ച ഊർജവും ഇത് രണ്ട് രണ്ടും പരസ്പരം ചേർന്ന് നിൽക്കുന്നുണ്ട്. ഇത് ഒന്നല്ല, ഇത് രണ്ടും രണ്ട് തന്നെയാണ്. ഇതിനെ ഒന്നായി എന്ന് ഒന്നാണെന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു കാര്യം സമ്മതിക്കേണ്ടി വരും. ഈ നിരീക്ഷക മനസ്സ് ഏതെങ്കിലും നിരീക്ഷണ ഘട്ടത്തിൽ ഇല്ലാതെയാണോ? അപ്പൊ പിന്നെ നിങ്ങൾക്ക് നിരീക്ഷിക്കാൻ പറ്റില്ല. മനസ്സില്ലാതെയാവുന്ന ഘട്ടത്തിൽ ഒരാൾക്കും നിരീക്ഷിക്കാൻ പറ്റുന്നില്ല. അപ്പോ Einstein E is equal to M C square എന്ന് പറയുമ്പോഴുണ്ടല്ലോ, അത് നിരീക്ഷിക്കാൻ പറ്റുന്നൊരു മനസ്സുകൂടെ അതിനോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ് ഈ പ്രപഞ്ചം എനർജിയാണെന്നും ആ എനർജിയാണ് പിന്നീട് പരിണാമത്തിലൂടെ മാസായതെന്നും അതായത് രൂപങ്ങളായതെന്നൊക്കെ അദ്ദേഹത്തിന് അവസാന ഘട്ടത്തിൽ അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് സംശയമുണ്ടെന്നും. ഇപ്പം ഇവിടെയാണ് നമുക്ക് ഭാരതീയ ഋഷിവര്യന്മാർ തന്നിരിക്കുന്ന നമ്മുടെ ഉപനിഷത്തുക്കളും അതുപോലെ മോഡേൺ സയൻസും ഒരുമിച്ച് പഠിച്ചു പോവേണ്ടത്. നിരീക്ഷക ബോധത്തിൽ നിന്നും നിരീക്ഷിക്കപ്പെടുന്ന പ്രപഞ്ചം വേറെയല്ല, ഇത് രണ്ടും, എന്നാൽ ഇത് രണ്ടും ഒന്നുമല്ല, ഇത് രണ്ടും ചേർന്ന് നിൽക്കുന്നു. ഒരു ബോധ മനസ്സുണ്ടെങ്കിലേ നമുക്ക് പ്രപഞ്ചത്തെ നിരീക്ഷിക്കാൻ പറ്റുള്ളൂ. ശങ്കരാചാര്യസ്വാമികൾ ഒരു കോളേജിലും യൂണിവേഴ്സിറ്റിയിലും പോയിട്ടില്ല. പക്ഷെ അദ്ദേഹം ഒരു പുസ്തകം എഴുതി വെച്ചിട്ടുണ്ട്, ദൃഗ്ദൃശ്യ വിവേകം. എന്താണ് അതിൻ്റെ പേര്? ദൃഗ്ദൃശ്യ വിവേകം. ദൃക്കും ദൃശ്യവും പരസ്പരം ചേർന്ന് നിൽക്കുന്നു. എന്നാൽ ദൃക്കിൽ നിന്ന് വിട്ടിട്ടൊരിക്കലും ദൃശ്യത്തിന് നിലനിൽപ്പില്ല. അപ്പോ ഇവിടെയാണ് ഋഷിവര്യന്മാര് നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്, ഇതെങ്ങനെയാണ് ഈ പ്രപഞ്ചം വികസിച്ചു വന്നത്. ഇന്നത്തെ ആധുനിക ശാസ്ത്രം, ഞാൻ ഇന്നലെ പറഞ്ഞു, ഹിന്ദു മതത്തിൻ്റെ കണ്ടെത്തലുകളോടാണ്, ഉപനിഷത്ത് കണ്ടെത്തലുകളോടാണ് കൂടുതൽ അടുത്ത് നിൽക്കുന്നത്. ഞാനിത് പറയാൻ കാരണം, ഈ ഐൻസ്റ്റീൻ്റെയൊക്കെ കാലഘട്ടത്തിന് മുമ്പ് പാശ്ചാത്യരായിട്ടുള്ള ആളുകൾ അന്ധമായി മതവിശ്വാസികളായിരുന്നു. ഇപ്പോഴും മതവിശ്വാസികളാണ് അന്ധമായിട്ട്. അപ്പം അതിൽ ഈ ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു സൃഷ്ടി പരി പ്രക്രിയയുണ്ട്. ആറ് ദിവസം കൊണ്ടാണ് അത്രയും സൃഷ്ടി ഉണ്ടായത്. അപ്പം അതിനെക്കുറിച്ചൊക്കെ അവരേറെ പഠനങ്ങളൊക്കെ നടത്തിയിട്ട്, എനിക്ക് തോന്നുന്നു ഈ കോൺ കോൺസ്റ്റന്റൈൻ എന്ന് പറയുന്ന ഒരു രാജാവുണ്ടായിരുന്നു, ചക്രവർത്തി. ഇദ്ദേഹത്തിൻ്റെ സഭയിലെ ഒരു ക്രിസ്തീയ പണ്ഡിതനുണ്ടായിരുന്നു. അയാൾ കുറേ ഗവേഷണങ്ങളൊക്കെ നടത്തിയിട്ട് അവർ പറഞ്ഞു, ഏറെക്കുറെ ഈ ബൈബിളിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന കഥയുണ്ടല്ലോ, അതായത് ആദവും അതുപോലെ ഹവ്വയും പിന്നെ അബ്രഹാം തുടങ്ങിയിട്ടില്ല. ഇപ്പം ഈ ആദത്തിനും അബ്രഹാമിനും ഇടയ്ക്കുള്ളൊരു കാലഘട്ടം ഒരു മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലാണെന്നും സെയിന്റ് അഗസ്ത്യൻ, ഇവരൊക്കെ ക്രിസ്ത്യൻ ആളുകളായിരുന്നു, അയാൾ പറഞ്ഞത് അയാളുടെ ഒരു കണക്കുകൂട്ടൽ പ്രകാരം ഏറെക്കുറെ ഈ ലോകമുണ്ടായിട്ട് ക്രിസ്തുവിന് മുമ്പ് അപ്രോക്സിമേറ്റ്ലി ഒരു അയ്യായിരം വർഷത്തിൻ്റെ മുമ്പിലാണ്. എത്ര? അയ്യായിരം വർഷം. അപ്പൊ ക്രിസ്ത്യാനികൾ അത് അന്ധമായി വിശ്വസിച്ചു. ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പ് അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പേ ഈ പ്രപഞ്ചം ദൈവം സൃഷ്ടിച്ചിട്ടുള്ളൂ. ഇവരെയൊക്കെ തകർത്ത് പൊളിച്ചു കൊടുത്തത് പിൽക്കാലത്ത് ഈ സ്കോട്ടിസ് എന്ന് പറയുന്നൊരു ശാസ്ത്രജ്ഞൻ, ചാൾസ് ലിയൽ, ചാൾസ് ലിയൽ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ, ഈ ചാൾസ് ഡാർവിന് മുമ്പ് ഉണ്ടായ ആളാണ് ചാൾസ് ലിയൽ. അദ്ദേഹത്തിൻ്റെ ഒരു പ്രിൻസിപ്പിൾ ഓഫ് ജിയോളജി എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട് ഈ ചാൾസ് ലിയൽ. ഇവര് ഒരുപാട് ഭൂഗർഭ ഗവേഷണങ്ങൾ നടത്തി. പണ്ടുകാലത്ത് ഈ ഖനികളൊക്കെ കുഴിച്ചെടുക്കാൻ വേണ്ടി അറകൾ അങ്ങനെ കുഴിച്ചെടുക്കുമ്പം പല ഫോസിലുകൾ, മൃഗങ്ങളുടെ ഫോസിലുകൾ, മനുഷ്യൻ്റെ ഫോസ് ഈ അസ്ഥികൂടങ്ങൾ, ഇതെല്ലാം കിട്ടി. ഇതിനെ ബേസ് ചെയ്തിട്ട് അവർ പഠനം നടത്തി. അതിൻ്റെ ബേസിലാണ് പിന്നീട് ചാൾസ് ഡാർവിൻസ് അദ്ദേഹത്തിൻ്റെ തിയറി എഴുതിയിട്ടുള്ളത്. അവിടെയൊക്കെ അദ്ദേഹം ഒറിജിൻ ഓഫ് സ്പീഷീസ് എന്നൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലൊക്കെ നമ്മൾ കാണുന്നത്, അദ്ദേഹം പറയണത് ഏറെക്കുറെ ഈ പ്രപഞ്ചമുണ്ടായിട്ട് മിനിമം ഒരു അഞ്ഞൂറ് കോടി വർഷമെങ്കിലും ആയിട്ടുണ്ടാവുന്ന. എത്ര? അപ്പം മനുഷ്യൻ അയ്യായിരം വർഷം മുമ്പാണ് ഈ സൃഷ്ടിച്ചത് എന്നൊക്കെയുള്ള ബൈബിളിൻ്റെ അന്ധമായ തെറ്റിദ്ധാരണകളെ മുഴുവൻ അവർ തൊട്ടച്ചു നീക്കി. ദൈവം ആറ് ദിവസം കൊണ്ടാണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചതെന്നൊക്കെ ഉള്ളത് വളരെ വിഡ്ഢിത്തരങ്ങളാണെന്നും പൊട്ടത്തരങ്ങൾ. ഇപ്പം സഭ അത് അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ സഭയ്ക്കിത് മാറ്റി എഴുതാൻ സാധിക്കുന്നില്ല. കാരണം ഇത് മാറ്റി എഴുതിയിട്ടില്ലെങ്കിൽ ക്രിസ്തു മതത്തിൻ്റെ നല്ലൊരു ബുദ്ധി വിവ വിവേകമുള്ള ആളുകൾ അതിൽ നിന്നും പോകും. പ്രത്യേകിച്ച് ഹിന്ദു മതത്തോട് അവർക്കൊരു ഇൻക്ലിനേഷനുണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തൈത്തിരി ഉപനിഷത്തിലെ രണ്ടാമത്തെയൊക്കെ അധ്യായം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, തൈത്തിരി ഉപനിഷത്ത് നിങ്ങൾ വായിച്ചു നോക്കുക, രണ്ടാമത്തെ അവിടെ വളരെ ഗംഭീരമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തസ്മാദ്വായേ തസ്മാദാത്മന ആകാശസംഭൂത, ആത്മാവിൽ നിന്ന് ആകാശമുണ്ടാകുന്നു, ആകാശം വികസിക്കുന്നു. ആകാശാദ് വായു വായോ അഗ്നി അഗ്നേരാപ ആപാത് അദ്യ പൃഥിവി പൃഥിവ്യാ ഓഷധയ ഓഷധയോഭ്യോ അന്നം അന്നാത് പുരുഷ.
ദൈവം ആകാശത്തിന് സൃഷ്ടിച്ചു എന്നല്ല പറയണത്, ഓരോ സീക്വൻസ് ആയിട്ട് പറയണം. ആകാ ആദ്യം ആത്മാവിൽ നിന്ന് ആകാശം വികസിച്ചു. ആത്മാവ് എന്നുള്ളത് കൊണ്ട് ബോധം. ഈ പ്രപഞ്ചം മുഴുവൻ വികസിക്കുന്നത് ബോധത്തിൽ നിന്നാണ്. അങ്ങനെ ആദ്യം ആകാശം, ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിയുമ്പോൾ ആദ്യം വികസിക്കുന്നത് ആ. അപ്പൊ ആ എന്നതൊരു വികാസത്തിൻ്റെയാണ്, എക്സ്പാൻഷനാണ്. അപ്പൊ വാതകമാകുന്നു. ഈ ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ എന്ന് പറയുന്നത് പല മോളിക്യൂളുകളും പരസ്പരം പങ്കുവെച്ച് അത് വളരെ സൂക്ഷ്മമായ വാതക രൂപത്തിലേക്ക് വികസിച്ച് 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 വരുന്നു. അങ്ങനെ ആകാശാത് വായു. വായു എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പരസ്പരമുള്ള ആകർഷണങ്ങൾ, ആകർഷണ ശക്തി കൊണ്ട് ഇത് ചൂടായി ചൂടായി ഇത് സങ്കോചിക്കും തോറും ഇത് ചൂടായി ചൂടായി സങ്കോചിക്കും തോറും ഇത് ഹീറ്റായിട്ട് അങ്ങനെ കത്താൻ തുടങ്ങി. അങ്ങനെ കത്തിജ്വലിച്ച് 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 അത് വെള്ള രൂപത്തിലായി. ആകാശാത് വായു, വായോഹോ അഗ്നി. കാരണം ഈ ഗ്യാസ് കംപ്രസ്ഡ് ആവും തോറും ചൂട് പിടിക്കും, ഗ്യാസ് കംപ്രസ് ചെയ്യും തോറും ചൂട് കൂടും, ചൂട് കൂടും തോറും അത് കത്തും. കത്തി പിടിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് ലിക്വിഡ് ആവാൻ തുടങ്ങും. ഹൈഡ്രജനും ഓക്സിജനും ചേർന്ന് കഴിഞ്ഞാൽ വെള്ളമായി. അങ്ങനെ ഈ വെള്ളം ഘനീഭവിച്ച്, വെള്ളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെന്താ മനസ്സിലാക്കേണ്ടത്? ഈ പ്രപഞ്ച നിർമ്മാണത്തിനാവശ്യമായ സകല മിനറലുകളും കെമിക്കലും ഒക്കെ അതിൻ്റെ അകത്തുണ്ട്. ഇതെല്ലാം ചൂടായി ചൂടായി അദ്യപൃഥിവി, ഈ വെള്ളത്തിൽ നിന്നും എന്തുണ്ടായി? പൃഥിവി ഉണ്ടായി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇതെല്ലാം പൊട്ടിത്തെറിച്ച് പിന്നീട് ഈ വെള്ളം തന്നെയാണ് ഭൂമിയായിട്ട് പരിണമിക്കുന്നത്. ആ പൃഥിവിയിൽ നിന്ന് ഓഷധയാ, ഔഷധികൾ എന്ന് പറഞ്ഞാൽ സസ്യജാലങ്ങൾ. അപ്പം ഇവിടെ ജീവജാലങ്ങളൊക്കെ ഉണ്ടായി എന്ന് പറയാണ്. ഔഷധിയോ, ഔഷധത്തിൽ നിന്നും അന്നം, അന്നം എന്ന് പറഞ്ഞാൽ ആഹാര സാധനങ്ങൾ ഉണ്ടാവുന്നു. അതിൽ നിന്നും അന്നാത് ഭൂതാനി, അന്നത്തിൽ നിന്നും ഭൂതങ്ങൾ ഉണ്ടാവുന്നു. അപ്പൊ ഇതൊക്കെ പരി ഇങ്ങനെ വികസിച്ചു വരുമ്പോൾ ഋഷി ഒരു കാര്യം ഓർമ്മിപ്പിച്ചു. ഇതെല്ലാം രൂപപ്പെട്ടത് എവിടെ നിന്നാണ്? ആത്യന്തികമായി രൂപപ്പെട്ടത് ആത്മാവിൽ നിന്നാണ്. ഇത് നമ്മൾ ശരിക്കും പഠിക്കണം. അതായത് നിരീക്ഷകനും നിരീക്ഷിക്കപ്പെടുന്നതും. എന്താണ് നിരീക്ഷകനും നിരീക്ഷിക്കുക? നമ്മളെപ്പോഴും നിരീക്ഷിക്കുകയാണ് പലതിനെയും, പലതിലേക്ക് നമ്മൾ ശ്രദ്ധ കൊടുക്കുകയാണ്. നമ്മൾ ഒരു പോയിന്റ് വിട്ടുപോകുന്നു. ആരാ ശ്രദ്ധിക്കുന്നത്? ആരാ നിരീക്ഷിക്കുന്നത്? ആരാണ് അറിയുന്നത്? ആരാണ് അനുഭവിക്കുന്നത്? ആ ഒരു പോയിന്റ് നമ്മൾ വിട്ടുപോകുന്നത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങൾക്കും കാരണം. കാരണം നമ്മൾ നിരീക്ഷിക്കുന്ന, നിങ്ങൾക്ക് നിങ്ങൾക്കൊരു അനുഭവം വന്നു. ആ അനുഭവം വരുമ്പോഴേക്കും നിങ്ങളത് നിരീക്ഷിച്ചു, എനിക്കൊരു വിഷമം, അപ്പോഴേക്കും നിങ്ങൾ അതിലേക്ക് മുഴുകിപ്പോയി, നിങ്ങൾ അതിലേക്ക് ലയിച്ചു പോയി. അപ്പം എന്തുണ്ടായി? നിങ്ങളിലെ നിരീക്ഷകൻ ഒരു നിരീക്ഷകൻ നിങ്ങളിൽ നിന്നും മാറി, നിങ്ങൾ എന്തായി മാറി? ഒരു അനുഭവസ്ഥനായി മാറി, ആ ദുരിതത്തെ അനുഭവിക്കുന്നവനായി മാറി. അപ്പൊ അതുകൊണ്ട് എന്തു പറ്റുന്നു? നമ്മളിലെ നിരീക്ഷകനാകുന്ന ബോധത്തിന്റെ മഹത്വം നമ്മളാരും അറിയുന്നില്ല. അപ്പൊ എത്രമാത്രം ഈ പ്രപഞ്ച ഊർജം സത്യമാണോ അത്രമാത്രം അതിലെ നിരീക്ഷിക്കുന്ന ബോധവും സത്യമാണ്. നിങ്ങൾ വളരെ ശ്രദ്ധിച്ചാലേ മനസ്സിലാവണം. നമ്മൾ ഇവിടെ രണ്ട് സത്യങ്ങളെ നമ്മൾ ഈക്വലി ഒരുമിച്ച് കാണുന്നില്ല. മനുഷ്യൻ മനുഷ്യനെ ശരിക്കും മനസ്സിലാക്കാത്ത അവിടെയാണ്. ഇപ്പം നമ്മൾ പല കാര്യങ്ങളും, ഇപ്പം ഞാൻ നിങ്ങളെ നിരീക്ഷിക്കുന്നു. ഞാൻ നിരീക്ഷിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലൊരു കമ്പാരിസൺ ഉണ്ടാവും. നിങ്ങൾക്ക് പണമുണ്ടാവും, എനിക്ക് പണമില്ല. നിങ്ങൾക്ക് സൗന്ദര്യം ഉണ്ടാവും, എനിക്ക് സൗന്ദര്യമില്ല. നിങ്ങൾക്ക് കഴിവുണ്ടാവും, എനിക്ക് കഴിവില്ല. അപ്പം ഞാൻ എപ്പോഴും എന്നെന്ത് ചെയ്യും? എന്തൊക്കെയാണോ എനിക്ക് ഇല്ലാത്തത്, എന്തൊക്കെയാണോ എനിക്ക് കുറവുള്ളത് അത് കാണാൻ തുടങ്ങും. അപ്പം ഞാൻ നിങ്ങളുടെ നേരെ അസൂയ കാണിക്കാൻ തുടങ്ങി. ഞാൻ എന്നെ തന്നെ മാനസികമായി താഴ്ത്താൻ തുടങ്ങി, ഡിപ്രഷൻ ഉണ്ടാക്കാൻ തുടങ്ങി, മറ്റൊരാളോട് അസൂയ കാണിക്കാൻ തുടങ്ങി, പിന്നെ നിങ്ങളോട് മത്സരിക്കാൻ തുടങ്ങി, നിങ്ങളുടെ കുറ്റവും കുറവും വേറെ ആളോട് പറയാൻ തുടങ്ങി. ഇങ്ങനെ ഞാൻ എൻ്റെ മനസ്സിനെ മുഴുവൻ മുഴുവൻ കേടുവരുത്തി വേണ്ടാത്ത നെഗറ്റീവ് ചിന്തകൾ വെച്ച് നിറച്ചുകൊണ്ട് നാം എപ്പോഴും ജീവിക്കുന്നത് ഈ കാണുന്ന ലോകത്തിൻ്റെ, ഈ നിരീക്ഷിക്കുന്ന ലോകത്തിൻ്റെ നന്മ തിന്മകൾ നോക്കിക്കൊണ്ടാണ്. നിരീക്ഷകനെക്കുറിച്ച് നമുക്കാർക്കും ഒരു ബോധവുമില്ല. വളരെ ശ്രദ്ധിക്കും നിങ്ങൾ. ഒരു കാര്യം നിരീക്ഷിക്കണമെങ്കിൽ, നിങ്ങൾക്ക് ജീവിതത്തെ നിരീക്ഷിക്കണമെങ്കിൽ നിങ്ങളിലൊരു നിരീക്ഷകൻ വേണം. നിരീക്ഷകനുണ്ടെങ്കിലേ നിരീക്ഷണമുള്ളൂ. ഇത് എപ്പോഴും ഓർമ്മയിൽ നിൽക്കണം. ഈ ഒരു വാക്കുണ്ടല്ലോ, മരിക്കുന്നത് വരെ ഓർമ്മയിലുണ്ടാവണം. എന്താണ്? നിരീക്ഷകനുണ്ടെങ്കിലേ നിരീക്ഷണമുള്ളൂ. എത്രമാത്രം നിരീക്ഷണം സത്യമാണോ അത്രമാത്രം നിരീക്ഷകനും സത്യമാണ്. നിരീക്ഷകൻ എന്നൊരു സത്യമുണ്ടെങ്കിലേ നിരീക്ഷണത്തിന് സത്യത്തുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലൊന്ന് കുത്തിയിരുന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ നമ്മൾ ഈ ഇതിന് രണ്ടിനും ഈക്വലി ഇമ്പോർട്ടൻ്റ് ഉണ്ടെങ്കിൽ, ഏതിന് രണ്ടിനും, നിരീക്ഷകനും നിരീക്ഷണത്തിനും ഈക്വലി ഇമ്പോർട്ടൻ്റ് ഉണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാധാന്യം കൊടുത്തത് എന്തിനാ? ഏതിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ടാവില്ല? ഏതിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ടാവും? നിങ്ങൾ നിരീ നമ്മൾ ഓരോരുത്തരും പ്രാധാന്യം കൊടുക്കുന്നത് നിരീക്ഷണത്തിനാണ്. ആർക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ല? നിരീക്ഷകന് പ്രാധാന്യം കൊടുക്കുന്നില്ല. എന്നാൽ നിരീക്ഷകനും നിരീക്ഷണവും എന്ന് പറയുന്നത് ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു വൃത്തത്തില് മുന്നൂറ്റി അറുപത് ഡിഗ്രിയെ നമ്മൾ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ Hundred and eighty eight split ചെയ്യുമ്പോൾ ഒരു പാർട്ട് ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി ആയിട്ട് നിൽക്കുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് പാർട്ടിയും അത്രയും ഈക്വലി ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി ആണ്. അതിന് ഒരിക്കലും അതിന് കുറവ് നിൽക്കാൻ പറ്റില്ല. ഇതുപോലെ ഈ പ്രപഞ്ചം നമുക്ക് എത്രമാത്രം സത്യമാണോ അത്രമാത്രം നിരീക്ഷകനും ഈക്വലി സത്യമാണ്. ശരിയല്ലേ അത്? പക്ഷെ ആ നിരീക്ഷകനെ ഇതുവരെ ഈക്വലി സത്യമായി കാണാൻ ആരും നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. ഹോൾ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും ഒക്കെ നമ്മളെ ഈ പ്രപഞ്ചത്തിനെ മാത്രം പഠിപ്പിച്ചതാണ്. എന്നാൽ ഈ പ്രപഞ്ചം മുഴുവൻ എനിക്ക് പഠിക്കണമെങ്കിൽ അത് കെമിസ്ട്രി രൂപത്തിലായാലും ശരി, ബയോളജി രൂപത്തിലായാലും ശരി, ഫിസിക്സ് രൂപത്തിലായാലും ശരി, എന്നിലൊരു ഒരു നിരീക്ഷകൻ വേണം. ആ നിരീക്ഷകനെ കുറിച്ച് സത്യത്തിൽ ആർക്കും ഒന്നും അറിയില്ല. ഭാരതീയ ഋഷിവര്യന്മാര് ഇവിടെയാണ് ജീവിതത്തെ മനസ്സിലാക്കി തരുന്നത്. ജീവിതം എന്ന് പറയുന്നത് ശിവശക്തിയായുക്തോ ഭഗ ഭവതി. ശങ്കരാചാര്യസ്വാമികളുടെ സൗന്ദര്യലഹരി തുടങ്ങുന്നത് തന്നെ ശിവശക്തിയായുക്തോ ഭവതി എന്നാണ്. ശിവനും ശക്തിയുമാണ്. അപ്പൊ ശിവശക്തി എന്ന് പറയുമ്പോൾ ഇവിടെ ശക്തി എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണോ അത്രയും ശിവന് ഇമ്പോർട്ടൻ്റ് ആണ്. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? അതായത് നിരീക്ഷകനും നിരീക്ഷണവും. അപ്പോ ആത്മീയത എന്ന് പറയുന്നത് എന്താണ്? നിരീക്ഷണ ലോകത്തോട് ഒപ്പം ജീവിക്കുന്നതിനനുസരിച്ച് നിരീക്ഷകനെ കുറിച്ച് ബോധമുണ്ടാവുക. അപ്പൊ നിരീക്ഷകനെ കുറിച്ച് നമുക്ക് ബോധമുണ്ടാകുമ്പോൾ ആരാണ് ഈ നിരീക്ഷകൻ, എന്താണ് ഈ നിരീക്ഷണം, എങ്ങനെയാണ് ഈ നിരീക്ഷകനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിൻ്റെ സാധ്യതകളും അതിൻ്റെ കഴിവും നമുക്ക് മനസ്സിലാകുമ്പോൾ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾക്കും നമുക്ക് പരിഹാരം കണ്ടെത്താൻ പറ്റും. അതെന്താ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്നൊക്കെ നമുക്കുള്ളിലേക്ക് നോക്കാം. പക്ഷെ ആദ്യം നമ്മൾ പഠിക്കേണ്ടത് this universe is truthful because there is an observer. ഈ പ്രപഞ്ചം നമുക്ക് സത്യമായി നിൽക്കുന്നതിന് കാരണം ഈ പ്രപഞ്ചത്തെ നിരീക്ഷിക്കാനൊരു ബോധം അല്ലെങ്കിൽ ബോധ മനസ്സ് ഉള്ളത് കൊണ്ടാണ്. ഇതാർക്കെങ്കിലും നിരീക്ഷ നിഷേധിക്കാൻ പറ്റുമോ? ക്രിസ്ത്യൻസ് ആയാലും ശരി, മുസ്ലിം ആയാലും ശരി, നിങ്ങൾക്ക് പ്രാർത്ഥിക്കണോ, നിങ്ങളുടെ ദൈവവും നിങ്ങളുടെ ലോകവും സത്യമാണെങ്കിൽ, നിങ്ങൾക്കത് സത്യമാണെന്ന് പറയണമെങ്കിൽ നിങ്ങളിലൊരു ബോധമനസ്സ് സത്യമായിട്ടുണ്ടെങ്കിലേ നിങ്ങൾക്ക് ബാക്കിയെല്ലാം സത്യമാണെന്ന് പറയാൻ പറ്റുള്ളൂ. ബോധമനസ്സിൽ നിന്ന് വിട്ടുകൊണ്ട് നിങ്ങൾക്കൊരിക്കലും എല്ലാം സത്യമാണെന്ന് നിങ്ങൾക്ക് പറയാൻ സാധ്യമല്ല. എപ്പോൾ ബോധമനസ്സ് പോയോ പിന്നെ ഒന്നും സത്യമല്ല. അതിന് തെളിവ് ഉറക്കാണ്. ഉറങ്ങിക്കഴിഞ്ഞാൽ ബോധമനസ്സില്ല. ബോധമനസ്സ് കെട്ടടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ലോകവുമില്ല, ദൈവവുമില്ല. ലോകവും ദൈവവും വരുന്നത് എപ്പോഴാ? നിങ്ങൾക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെങ്കിലും കർത്താവിനോട് പ്രാർത്ഥിക്കണമെങ്കിലും കൃഷ്ണനോട് പ്രാർത്ഥിക്കണമെങ്കിലും ആര് പൊങ്ങി വരണം? ഈ ബോധമനസ്സ് ഉണർന്നു വരണം, ഇല്ലേ? ഇപ്പൊ ഈ ബോധമനസ്സ് സത്യമാണെന്ന് പറയാൻ കാരണം എന്തായിരിക്കും? കാരണം ബോധമനസ്സ് സത്യമാണെന്ന് ബോധമനസ്സ് സത്യമാണെന്ന് പറയാൻ കാരണം, ബോധമനസ്സുണ്ടെങ്കിലേ നമുക്ക് ജീവിതത്തെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചും ഈശ്വരനെക്കുറിച്ചുമൊക്കെ ചിന്തിക്കാനോ ചർച്ച ചെയ്യാനോ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മളുടെ ശ്രദ്ധ കൊണ്ടുവരുന്നത്, ആദ്യത്തെ ശ്ലോകത്തിൽ ശ്രദ്ധ കൊണ്ടുവരുന്നത് നിരീക്ഷിക്കപ്പെടുന്ന പ്രപഞ്ചം സത്യമാകുന്നത്, നിരീക്ഷിക്കപ്പെടുന്ന ജീവിതം സത്യമാകുന്നത് ഒരു നിരീക്ഷകൻ ഉള്ളതുകൊണ്ടാണ്. ഇനി ആരാണ് ആ നിരീക്ഷകൻ? അതാണ് അടുത്ത ശ്ലോകത്തിൽ നമ്മൾ കാണുന്നത്. അതിമനോഹരമായ ശ്ലോകമാണ് അടുത്ത ശ്ലോകം. ഒന്നായ നിന്നൈക രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരിണ്ടൽബദമിണ്ടാവതല്ല മമ, പണ്ടേ കണക്കേ വരുവാൻ നിൻ കൃപാവലികൾ ഉണ്ടാകയെങ്കലിഹ നാരായണായ നമ. ഒന്നായ നിന്നൈക രണ്ടെന്നു കണ്ടളവിലുണ്ടായൊരിണ്ടൽബദ മിണ്ടാവതല്ല മമ, പണ്ടേ കണക്കേ വരുവാൻ നിൻ കൃപാവലികൾ ഉണ്ടാകയങ്കലിഹ നാരായണായ നമ.